മലയാളിയുടെ പാട്ടുപെട്ടി radiomallu. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.
നീതിമാൻ എന്ന വാക്കിന് ധാരാളം അർത്ഥങ്ങളുണ്ട്. നിയമം പാലിക്കുന്ന ഒരാളെ നീതിമാനെന്ന് പറയാം. ഒരു നിയമവും ലംഘിക്കാത്ത ഒരാളെ നീതിമാനെന്ന് പറയാം. നിയമം അക്ഷരാർത്ഥത്തിൽ പാലിക്കുന്നവനെ നീതിമാനെന്ന് പറയാം. അങ്ങനെ ഏതർത്ഥത്തിൽ വേണമെങ്കിലും ഒരു വ്യക്തിയെ നീതിമാൻ എന്ന് പറയാം. എന്നാൽ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനെ നീതിമാനാക്കുന്നത് എന്താണ് എന്നത് ചിന്തിക്കുന്നത് നന്നായിരിക്കും. അത് ആ വ്യക്തിയുടെ നിയമത്തോടുള്ള സമീപനത്തെ ആശ്രയിച്ച് മാത്രമാണ്. നിയമം എന്തിനു വേണ്ടിയിട്ടാണ്? നിയമം സമൂഹത്തിൽ അക്രമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് എന്ന ചിന്തയാണ് പല നീതിമാന്മാർക്കുമുള്ളത്. എന്നാൽ നിയമത്തിന് അക്രമം ഒഴിവാക്കുക എന്നതിനപ്പുറത്ത് ക്രമം സൃഷ്ടിക്കുക എന്ന ഒരു വലിയ അർത്ഥവും കൂടെ കൂടിയുണ്ട്. It's not meant just to prevent disorder in society, but it is actually meant to create order in society. അതുകൊണ്ടാണ് പല നിയമങ്ങളും ഉരുത്തിരിയുന്നത് തന്നെ സമൂഹത്തിലെ അസ്വസ്ഥതകളുടെയോ സമൂഹത്തിലെ അശാന്തിയുടെ പേരിലൊക്കെയാണ്. അപ്പം സമൂഹത്തെ നേർവഴിക്ക് നയിക്കുക എന്നുള്ളതാണ് നിയമത്തിൻ്റെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ ആ നിയമം നടപ്പാക്കുന്നവരും ആ നിയമം പാലിക്കുന്നവരും നിയമത്തിൻ്റെ അന്തസത്തയാണ് ഉൾക്കൊള്ളേണ്ടത്, നിയമത്തിൻ്റെ അക്ഷരമല്ല. നിയമത്തെ അക്ഷരത്തിൻ്റെ ബലത്തിൽ വ്യാഖ്യാനിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെക്കുറിച്ച് പറയും, നിയമം വള്ളി പുള്ളി തെറ്റാതെ നോക്കുന്നവരും നിയമത്തെ അക്ഷരത്തിൻ്റെ ബലത്തിൽ മാനിക്കുന്നവരും, one who follows the letter of law. ആ ലെറ്റർ ഓഫ് ലോ ഫോളോ ചെയ്യുന്നയാൾ ഒരിക്കലും നീതിമാനല്ല. അതുകൊണ്ടാണ് നിയമം അനുസരിച്ചതുകൊണ്ട് മാത്രം ഒരു വ്യക്തി ദൈവത്തിൻ്റെ മുമ്പിലും നീതീകരിക്കപ്പെടുന്നില്ല, സമൂഹത്തിൻ്റെ മുമ്പിലും നീതിമാനായി പരിഗണിക്കപ്പെടുന്നില്ല എന്ന് പറയാൻ കാരണം. നേരെ മറിച്ച് നിയമത്തിൻ്റെ അന്തസ്സത്ത എന്ന് പറയുന്നത് മനുഷ്യൻ്റെ അന്തസ്സ് കാക്കലാണ് എന്നതും മറ്റുള്ളവരുടെ അഭിമാനം സംരക്ഷിക്കലാണ് എന്നുള്ളതും ആ തലത്തിലേക്ക് ആ നിയമത്തിൻ്റെ അന്തസത്തയെ കാണുന്നവനാണ് യഥാർത്ഥത്തിൽ നീതിമാനായി പരിഗണിക്കപ്പെടുന്നത് എന്നും തിരിച്ചറിയുന്നതാണ്. ഒരർത്ഥത്തിൽ അപരൻ്റെ മാനം കാക്കുന്നവനെ നീതിമാൻ എന്ന് പറയാം. വളരെ ലളിതമായിട്ടുള്ളൊരു നിർവചനമാണ്. അപരൻ്റെ മാനം കാക്കാൻ ഒരുപക്ഷെ പലപ്പോഴും അവനവൻ്റെ മാനം അടിയറ വയ്ക്കേണ്ടിയും വന്നേക്കാം. അവനവൻ്റെ മാനം അടിയറ വെച്ച് പോലും അപരൻ്റെ മാനം തൻ്റെ മാനത്തേക്കാൾ വിലപ്പെട്ടതായി കരുതിക്കൊണ്ട് ആ മാനത്തിന് വില കൊടുത്തുകൊണ്ട് അപ്രകാരമുള്ള ഒരു മാനസംരക്ഷണം നടത്തുന്നവർ, അഭിമാന സംരക്ഷണം നടത്തുന്നവരെ യഥാർത്ഥത്തിൽ നീതിമാന്മാരെന്ന് വിളിക്കും. നമ്മൾ പല ചരിത്രത്തിലും വായിച്ച് കേൾക്കുന്ന നീതിമാനായിരുന്നു അല്ലെങ്കിൽ നീതിമാനായ വ്യക്തി എന്ന് പറയുന്നവർ ഇപ്രകാരം നീതിയെ കണ്ടവരും നീതിയെ തിരിച്ചറിഞ്ഞവരും നീതിയെ ജീവിതത്തിൽ വ്യാഖ്യാനിച്ചവരുമാണ്. അതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ തരത്തിൽ നിയമം അനുശാസിക്കുന്നവരും നിയമം അനുസരിക്കേണ്ടവരും നിയമം നടപ്പാക്കേണ്ടവരും ആയ നമ്മളെല്ലാവരും നിയമത്തിൻ്റെ അക്ഷരത്തെയല്ല നോക്കേണ്ടത്, നിയമത്തിൻ്റെ അന്തസത്തയാണ്. നിയമത്തിൻ്റെ അന്തസത്ത നടപ്പാക്കാൻ ഒരുപക്ഷെ അവനവന് തന്നെ നിയമം തടസ്സമായിട്ട് വരുമ്പോൾ ആ നിയമം തടസ്സമല്ല എന്നും അത് പടുത്തുയർത്തുന്ന നിയമമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് താന്നു കൊടുക്കുവാനും അവരൻ്റെ നീതിക്ക്, അവരൻ്റെ നന്മയ്ക്ക്, അവരൻ്റെ വളർച്ചയ്ക്ക്, അവരൻ്റെ മാനത്തിന് തൻ്റേതിനേക്കാൾ വില കൊടുത്തുകൊണ്ട് നല്ലൊരു കുടുംബം, നല്ലൊരു സമൂഹം, നല്ലൊരു പ്രസ്ഥാനം, നല്ലൊരു അയൽക്കൂട്ടം, നല്ലൊരു നാട് സൃഷ്ടിക്കുവാൻ നീതിമാന്മാരായി തീരുവാൻ, അങ്ങനെ നീതിമാന്മാരായി തീരുവാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നല്ലൊരു നീതിമാനായി തീരാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
radiomallu ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണുകളിലും iOS ഫോണുകളിലും ലഭ്യമാണ്. ഉടൻ ഡൗൺലോഡ് ചെയ്യൂ.